മലയാളത്തിൽ ആരംഭിച്ച് ഇന്ന് തമിഴിലും തെലുങ്കിലും സ്ഥിര സാന്നിധ്യമായ നയൻതാര ബോളിവുഡിലേക്കും കാൽവെച്ചു കഴിഞ്ഞു. ഇന്ന് ദക്ഷിണേന്ത്യൻ സിനിമയിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടിയാണ് നയൻസ്. അഭിനയ കരിയറിന്റെ ഒരു പതിറ്റാണ്ടിനു ശേഷമാണ് ബോക്സ് ഓഫീസിൽ സ്വന്തം പേരിൽ ബിസിനസ് നടത്താമെന്ന നിലയിലേക്ക് നയൻസിന്റെ വളർച്ച ആരംഭിക്കുന്നത്. ഹിറ്റുകളുടെ തോഴിയായിരുന്നുവെങ്കിലും നയൻസിന് കരിയറിൽ നിർണായകമായ രണ്ട് ചിത്രങ്ങളായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ രാജാറാണിയും രണ്ടായിരത്തി പതിനഞ്ചിലെ മായയും. കേന്ദ്ര കഥാപാത്രമായി എത്തിയ മായ ഹൊറർ ട്രാക്കിൽ കഥ പറഞ്ഞ ചിത്രമായിരുന്നു. മായയുടെ വലിയ വിജയത്തോടെ നയൻതാര എന്ന ലേബൽ സിനിമാ ലോകത്ത് വളർന്നു. ഡോറ, അരം, കൊലമാവ് കോകില, ഇമൈക്കനൊടികൾ തുടങ്ങിയ ചിത്രങ്ങൾ നയൻതാരയുടെ ബ്രാൻഡിൽ തിയേറ്ററിലെത്തി വൻ വിജയങ്ങൾ നേടി. ഇന്ന് തെലുങ്കിലും തമിഴിലും മലയാളത്തിലും നയൻതാര എന്ന ബ്രാൻഡ് മറ്റേത് സൂപ്പർ സ്റ്റാറുകളോടും തുല്യമായി താരവാല്യൂ നേടിക്കഴിഞ്ഞു. നയൻതാരയുടെ സിനിമ എന്ന മേൽവിലാസം മാത്രമാണ് ബോക്സ് ഓഫീസിലും ചിത്രത്തിന്റെ ഡിമാൻഡായി മാറുന്നത്. തമിഴിലും തെലുങ്കിലും ഒരു സിനിമയ്ക്ക് അഞ്ചു മുതൽ പത്ത് കോടി വരെയാണ് നയൻതാരയുടെ പ്രതിഫലം എന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അഭിനയത്തിനപ്പുറം വിവിധ ബിസിനസ് മേഖലകളിലും നയൻസ് മേൽവിലാസം കുറിച്ചു കഴിഞ്ഞു. ഈ വർഷത്തെ കണക്കനുസരിച്ച് ഇരുന്നൂറ് കോടിക്ക് മുകളിലേക്കാണ് നയൻതാരയുടെ സമ്പാദ്യം കുതിക്കുന്നത്. ചെന്നൈയിൽ ഒരു ആഡംബര അപ്പാർട്ട്മെന്റ് നയൻതാരയ്ക്കുണ്ട്. ഇതിനു പുറമെ കേരളം, ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിലും സ്വന്തമായി വീടുകളുണ്ട്. ചെന്നൈയിൽ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന് പുറമെ ഒരു വീട് കൂടി നയൻസിനുണ്ടെന്നാണ് വിവരം. സ്വകാര്യ ജെറ്റ് വിമാനം സ്വന്തമാക്കിയ നടിമാരിൽ ഒരാൾ കൂടിയാണ് നയൻതാര. സ്വകാര്യ ആവശ്യങ്ങൾക്കും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കുമായുള്ള യാത്രയ്ക്ക് നയൻതാര ഈ പ്രൈവറ്റ് ജെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും കുട്ടികളുമായി കേരളത്തിലേക്ക് എത്തുമ്പോഴും ഹൈദരാബാദ്, മുംബൈ യാത്രകൾക്കായും ഈ പ്രൈവറ്റ് ജെറ്റാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ വാഹനങ്ങളോട് വളരെ പ്രിയമുള്ള താരമാണ് നയൻതാര. നിരവധി ആഡംബര വാഹനങ്ങളുടെ കളക്ഷനാണ് നയൻസിനുള്ളത്. B M W five S സീരീസിലാണ് താരത്തിന്റെ കൂടുതൽ യാത്രകളും. Mercedes G L S three fifty D, Ford Endeavour, B M W seven series, Innova Crysta തുടങ്ങിയവയാണ് നയൻതാരയുടെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങൾ. ഈ കാറുകളുടെ വില അഞ്ചു കോടി രൂപയോളം വരുമെന്നാണ് റിപ്പോർട്ട്. ബിസിനസ് രംഗത്തേക്കുള്ള നയൻതാരയുടെ കടന്നുവരവ് ലിപ് ബാം കമ്പനിയിലൂടെയായിരുന്നു. പ്രശസ്ത ഡെർമറ്റോളജിസ്റ്റായ ഡോക്ടർ റെനിത രാജനുമായി സഹകരിച്ചാണ് വ്യത്യസ്തമായ സൗന്ദര്യവർദ്ധക ഉൽപ്പന്ന ബിസിനസ്സിലേക്ക് നയൻസ് ചുവടുവെച്ചത്. വിവിധ ഫ്ലേവറുകളിലും നിറത്തിലുമുള്ള ലിപ് ബാമുകളാണ് കമ്പനി പുറത്തിറക്കുന്നത്. സെൻസിറ്റീവ് ചർമ്മമുള്ളവരുടെ ചുണ്ടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ലിപ് ബാം മുതൽ ഓരോ സ്കിൻ ടെക്സ്ചറുകൾക്കും അനുയോജ്യവും വ്യത്യസ്തവുമായ ലിപ് ബാമുകൾ കമ്പനിയിലുണ്ട്. നൂറോളം ലിപ് ബാം വൈവിധ്യങ്ങളാണ് നയൻസിന്റെ കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സൗന്ദര്യവർദ്ധക ഉൽപ്പന്ന വിപണിയിൽ ഗുണമേന്മയുള്ള ലിപ് ബാമിന് മാത്രമായൊരു കമ്പനി എന്നതാണ് നയൻതാരയെ ഈ ബിസിനസ്സിലേക്ക് ആകർഷിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ലിപ് ബാം കമ്പനിയാണ് ആദ്യം തുടങ്ങിയതെങ്കിലും കൂടുതൽ പുതുമയുള്ള ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കിയേക്കും എന്നാണ് വിവരം.
ചെന്നൈ ആസ്ഥാനമാക്കിയിട്ടുള്ള ചായവാല എന്ന ബിവറേജ് ബ്രാൻഡിലും നയൻതാര നിക്ഷേപം നടത്തിയിട്ടുണ്ട്. നിരവധി നിക്ഷേപകരിൽ ഒരാളാണ് നയൻതാരയെന്നും സ്റ്റോർ വിപുലീകരിക്കുന്നതിന് വേണ്ടിയാണ് പുതിയ നിക്ഷേപകരെ ഉൾപ്പെടുത്തിയതെന്നും ചായവാലയുടെ ഉടമസ്ഥർ പറഞ്ഞിരുന്നു. വിവാഹത്തിന് മുമ്പാണ് നയൻസും വിഘ്നേഷ് ശിവനും ഇതിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത്. ഇതിനു പിന്നാലെ ചലച്ചിത്ര നിർമ്മാണത്തിലും നയൻസ് ആക്റ്റീവാണ്. വിഘ്നേഷ് ശിവനുമായി ചേർന്നാണ് നിർമ്മാണ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപിടി വിജയ ചിത്രങ്ങളുടെ ഭാഗമാകാൻ നയൻതാരയുടെ പ്രൊഡക്ഷൻ ഹൗസിന് കഴിഞ്ഞിട്ടുണ്ട്. കമ്പനിയുടെ ആസ്തി അൻപത് കോടി രൂപയാണെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നയൻതാരയുടെ പ്രൊഡക്ഷൻ ഹൗസ് സിനിമകൾ നിർമ്മിച്ചു തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നയൻതാരയുടെ ആസ്തി ഇരുപത്തിരണ്ട് മില്യൺ ആയിരുന്നു. അത് ഇന്ത്യൻ രൂപയിൽ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം നൂറ്റി അറുപത്തി അഞ്ച് കോടിയിലധികം വരും. നയൻസിന്റെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും സിനിമകളിൽ നിന്നും ബ്രാൻഡ് അംഗീകാരങ്ങളിൽ നിന്നുമാണുള്ളത്.